ഇപ്പൊ എന്താ അറിയോ, നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
ആവേശപ്പെടേണ്ട ആവശ്യമില്ല. എനിക്കിനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാൻ അറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്, ഇത് തോക്കുന്ന തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല.
എന്താ
സാക്ഷാൽ ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എൻ്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
അല്ല, നമ്മൾ അവിടെ ജയിച്ചത്, അവിടെ ജയിച്ചത് എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്ന നമ്മൾ അത് അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ, ഇനി അത് പറ്റില്ലെന്ന്.
ഇനി അത് പറ്റില്ലെന്നോ?
അതാ ജിസാൻ ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ. എന്നെ എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മക്കളും ഇപ്പൊ ഒരു പിന്നെ ഏഴെട്ട് പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ ഒമ്പത് പേരക്കുട്ടികളാവും.
ഓക്കെ, അത് നോക്കാന്നേ കേട്ടോ. ശരി എന്നാ ഓക്കെ.
ഒരു സി പി എം നേതാവിന്റെ വധഭീഷണിയാണ് ഈ കേട്ടത്. യാതൊരു കൂസലുമില്ലാതെയാണ് ഒരാളെ കൊന്നുകളയുമെന്ന് സി പി എം നേതാവ് പറയുന്നത്. ഇത് ഏതെങ്കിലും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലെ ഒരു നേതാവിനെതിരെയല്ല കൊലവിളി മുഴക്കുന്നത്, മറിച്ച് ഒരു സി പി എം അംഗവും പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന വി ആർ രാമകൃഷ്ണനെതിരെയാണ് ലോക്കൽ സെക്രട്ടറി എൻ ജംഷീർ ഈ ഒരു കൊലവിളി നടത്തുന്നത്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ് സംഭവം. അട്ടപ്പാടി അഗളി ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡായ ഒമ്മലയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടാൻ ഇത്തവണ വി ആർ രാമകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ആ പത്രിക പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ ജംഷീർ രാമകൃഷ്ണനെ ഫോണിൽ വിളിക്കുന്നത്. എന്നാൽ ആ ആവശ്യം രാമകൃഷ്ണൻ തള്ളിക്കളയുന്നു. താൻ അതിന് വഴങ്ങില്ല, പത്രിക പിൻവലിക്കില്ല, മത്സര മത്സരത്തിൽ ഉറച്ചു നിൽക്കും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, പിൻവലിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് രാമകൃഷ്ണൻ ഒരു ഘട്ടത്തിൽ ചോദിക്കുന്നു. അപ്പോൾ കൊന്നുകളയും, നിങ്ങളെ കൊന്നുകളയും എന്ന് വളരെ കൂളായിട്ടാണ് ഈ അഗളി ലോക്കൽ സെക്രട്ടറിയായ ജംഷീർ ഫോണിലൂടെ പറയുന്നത്. ആ ഫോൺ സംഭാഷണത്തിൽ തന്നെ രാമകൃഷ്ണൻ പറയുന്നുണ്ട്, അട്ടപ്പാടിയിൽ വലിയ അഴിമതിയാണ് നടക്കുന്നത് എന്ന്. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും ആ ആരോപണം അദ്ദേഹം ആവർത്തിക്കുന്നു. അട്ടപ്പാടിയിൽ വലിയ അഴിമതി, കൊടിയ അഴിമതി നടക്കുകയാണ്. സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ചിലർ ഇവിടെ അനുവദിക്കുന്നില്ല. അഴിമതിക്കെതിരായ പോരാട്ടമാണ് താൻ നടത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം തന്നെയാണ് ഈ ഫോൺ സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഗളി പഞ്ചായത്ത് ഭരണം സി പി എമ്മിനാണ് ലഭിച്ചത്. സി പി എമ്മിന് ശക്തമായ വേരോട്ടമുള്ള ഒരു ഭാഗമാണ്. അവിടെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ ഏതാണ്ട് പതിനാല് വാർഡുകളും ജയിച്ചത് സി പി എം ആണ്. അതിലൊന്നാണ് ഈ ഒമ്മല എന്ന് പറയുന്ന വാർഡ്. അവിടെ ഏതാണ്ട് എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സി പി എമ്മിന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. സി പി എം സ്ഥാനാർത്ഥിക്ക് അറുന്നൂറ്റി എട്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ conngress സ്ഥാനാർത്ഥിക്ക് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. ഇത്തവണ അവിടെ ഒരു ത്രികോണ മത്സരം ഉണ്ടാവുകയാണെങ്കിൽ ഒപ്പം തന്നെ അതിലുപരിയായിട്ട് ഒരു പാർട്ടിയുടെ ഒരു മുൻ നേതാവ് തന്നെ അവിടെ തങ്ങൾക്ക് എതിരെ മത്സരിക്കുമ്പോൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ പാർട്ടി സ്ഥാനാർത്ഥി തോൽക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഭീതിയിലാണ് സി പി എം തങ്ങളുടെ തനി സ്വഭാവം പുറത്തു കാട്ടിക്കൊണ്ടുള്ള ഈ ഫോൺ സംഭാഷണം നടത്തിയിരിക്കുന്നത്. അട്ടപ്പാടിയിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ മൊത്തത്തിൽ സി പി എമ്മിന് വലിയ രീതിയിൽ വിമത ഭീഷണിയുണ്ട്. അവിടെ പാർട്ടിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ട്, ഒരു വികാരമുണ്ട്. പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ തന്നെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായ രീതിയിൽ രംഗത്ത് വന്നിരുന്നു. പാർട്ടി സെക്രട്ടറിക്കെതിരെ ഈ പറയുന്നത് പോലെ സ്പിരിറ്റ് കച്ചവടം ഉൾപ്പെടെയുള്ള സ്പിരിറ്റ് മാഫിയകളുമായി ബന്ധമുണ്ടെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലരും രംഗത്ത് വരികയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇതിനൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. ജില്ലാ സെക്രട്ടറി ഇതിനെ തള്ളിപ്പറയുന്നുണ്ട് എങ്കിൽ പോലും കാലാകാലങ്ങളായിട്ട് സി പി എം അനുവർത്തിച്ചു വരുന്ന ഒരു നയമാണത്. സ്വന്തം പാർട്ടിക്കാരാണെങ്കിലും എതിർ പാർട്ടിക്കാരാണെങ്കിലും തങ്ങൾക്കെതിരെ വന്നാൽ അവരെ വെച്ചേക്കില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ കൊലവിളി നടത്താൻ, വധഭീഷണി മുഴക്കാൻ തങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നവർ തുറന്നു കാട്ടുകയാണ്. ഇതിപ്പോൾ പാലക്കാട് അഗളി പഞ്ചായത്തിലെ ഒരു വിഷയം മാത്രമാണ്. എന്നാൽ കണ്ണൂരിലേക്ക് ചെല്ലുമ്പോൾ കണ്ണൂർ ഡി സി സി അധ്യക്ഷൻ ഇന്നലെ പറയുന്ന കാര്യം നമ്മൾ കേട്ടു. പലയിടങ്ങളിലും അവരുടെ പാർട്ടി ഗ്രാമങ്ങളെന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന പലയിടങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ ഒരു അവസരം അവിടെ കൊടുക്കുന്നില്ല. അവരെയൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കുകയാണ് എന്നാണ് ഇന്നലെ കണ്ണൂർ ഡി സി സി അധ്യക്ഷൻ പറഞ്ഞത്. എന്തായാലും ഈ വിഷയം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. സി പി എമ്മിനെ സംസ്ഥാനത്ത് മൊത്തത്തിൽ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അതിന് സി പി എം നേതൃത്വം മറുപടി പറയേണ്ടി വരും. ഒരു നേതാവിനെതിരെ, ഒരു മുൻ ഏരിയ സെക്രട്ടറിക്കെതിരെയാണ് നിലവിലെ ലോക്കൽ സെക്രട്ടറി തന്റെ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് യാതൊരു സങ്കോചവുമില്ലാതെ, ഒരു പേടിയുമില്ലാതെ വളരെ സിമ്പിളായിട്ട് അദ്ദേഹം ഈ ഫോൺ സംഭാഷണത്തിലൂടെ പറയുന്നത്. എന്തായാലും അട്ടപ്പാടിയിൽ ഇത്തവണ വലിയ രീതിയിലുള്ളൊരു വികാരം പാർട്ടിക്കെതിരെയുണ്ട്. ശക്തമായ ഒരു അഴിമതിയാണ് അവിടെ നടക്കുന്നത്, അഗളിയിൽ നടക്കുന്നത് എന്നൊരു വികാരം ജനങ്ങൾക്കിടയിലുമുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമായിട്ടാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ആളുകൾ പാർട്ടിക്കെതിരെ രംഗത്ത് വന്ന് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.